ഏറെ ജനകീയമായ ഒരു കായിക ഇനമാണ് ഫുട്ബോൾ. ഒട്ടേറെ ദേശീയ അന്തർദേശീയ താരങ്ങളെയാണ് നമ്മുടെ സംസ്ഥാനം ഈ ലോകത്തിനും ഈ മലപ്പുറം കേരളത്തിനും ഇന്ത്യക്കും ലോകത്തിനും സംഭാവന ചെയ്തത് എന്നത് ആർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. Olympian Rahman, Olympian Chandrasekharan, T S Mani, Thrissur Antony, Malappuram Moideenkutty, M R C Chekku തുടങ്ങിയ I M Vijayan ഞാൻ ഇപ്പോൾ കാണുകയുണ്ടായി, പാപ്പച്ചൻ, ഷറഫലി, സത്യൻ ഉൾപ്പെടെയുള്ളവർ ഫുട്ബോളിനെ ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കാണ് വഹിച്ചത്. എൻ്റെ ചെറുപ്പത്തിൽ കോഴിക്കോട് നടന്ന സന്തോഷ് ട്രോഫി മത്സരം കാണാൻ പോയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിലെ ഏറ്റവും മനോഹരമായ ഒരു ഓർമ്മ. നാട്ടികയിലെ Fisheries G F H S Government Fisheries Secondary ഹൈസ്കൂളിൽ ഞാൻ ഫുട്ബോൾ സ്ഥിരം കളിക്കാറുണ്ട്. അങ്ങനെ മലപ്പുറത്ത് മല യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പാലത്ത് ഒരു സന്തോഷ് ട്രോഫി മത്സരം നടക്കുകയുണ്ടായി. കേരളത്തെ ജീവിച്ചിരുന്ന ഗർജിക്കുന്ന സിംഹമായിരുന്ന അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. വിക്ടർ മഞ്ഞില ഗോൾ കീപ്പറായിരുന്നു. അങ്ങനെ അന്ന് മുതൽ ഞാൻ ഫുട്ബോൾ കാണാനും കളി കാണാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട ഖത്തർ രാജാവ് അമീർ, അദ്ദേഹത്തിൻ്റെ പ്രത്യേക ക്ഷണപ്രകാരം ഫിഫ ഫൈനൽ മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുകയുണ്ടായി. അന്ന് മെസ്സിയുമായി കാണാനും പരിചയപ്പെടാനും സ്നേഹം പങ്കിടാനും സാധിക്കുകയുണ്ടായി. അപ്പോൾ ഞാനും ഞാനും ഫുട്ബോൾ കളിക്കാരനല്ലെങ്കിലും, ഞാൻ കച്ചവടത്തിൻ്റെ കളിക്കാരനാണെങ്കിൽ തന്നെ ഫുട്ബോളിനോടും എനിക്ക് വളരെ വാത്സല്യമാണ്. ആയതുകൊണ്ട് I wish them all success for their victory. അതുകൂടാതെ ഈ മലപ്പുറം ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടീമിന് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. I am not declaring what the gift it is, but if you win, sure I can promise you that I will give a gift to each and everybody. So we pray for you to win the match. Thank you. ഏതായാലും മലയാളം അറിയാത്തവരെ എനിക്ക് കാണാൻ തോന്നുന്നു, കാണുന്നുണ്ട്. അത് കാരണം ഞാൻ ഇംഗ്ലീഷിലാക്കിയത്. ഞാൻ ഇത്രയും വലിയൊരു ക്രൗഡ് പ്രതീക്ഷിച്ചതല്ല. ആദ്യമായി ഞാൻ മലപ്പുറത്ത് ഒരു പൊതുസമ്മേളനത്തിൽ വന്നത് എനിക്ക് പത്മശ്രീ കിട്ടിയപ്പോൾ ബഹുമാനപ്പെട്ട എൻ്റെ സഹോദരൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ നേതൃത്വത്തിൽ എൻ്റെ ഏറനാട് താലൂക്കിൻ്റെ കണ്ണിലുണ്ണി, ഏറനാട് താലൂക്കിലെ കണ്ണിലുണ്ണിയായിരുന്ന പാണക്കാട് പി എം എസ് എ പൂക്കോയ തങ്ങളുടെ മൂത്ത മകൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാർമ്മികത്വത്തിൽ എനിക്കൊരു സ്വീകരണം തരികയുണ്ടായി. ആ സ്വീകരണത്തിൽ പങ്കെടുക്കാനാണ് ആദ്യമായി ഞാൻ ഒരു പൊതുസമ്മേളനത്തിൽ മലപ്പുറത്തെത്തുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആയതുകൊണ്ട് എനിക്ക് ഈ ടീം വിജയിക്കുമെന്നുള്ളതിൽ ഉറപ്പുണ്ട്. കാരണം എല്ലാ പാർട്ടിയിൽപ്പെട്ട എം എൽ എമാരും ഇവിടെ ഉണ്ട്. അപ്പം എല്ലാവരുടെ കൂട്ടായ പ്രവർത്തനവും പ്രചോദനവുമാണ് ഈ വിജയത്തിന് അതിൻ്റെ ബേസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതുകൊണ്ട് I hope that my friends, you will win. Our my pray always with you. കേരളത്തിലെ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഫുട്ബോൾ പ്രേമികളാണ്. ഞാൻ ഖത്തറിൽ ചെന്നപ്പോൾ, ഫിഫയുടെ ഫൈനൽ കാണാൻ ചെന്നപ്പോൾ, ഞാൻ അവിടെയുള്ള ആളുകളിൽ അറബികൾ ഉണ്ട്, അനറബികളുണ്ട്, പക്ഷേ ഒരുപാട് മലയാളികൾ ഇതിനു വേണ്ടി മാത്രം കുടുംബസമേതം ആ ഫിഫ ഫൈനൽ കാണാൻ വരികയുണ്ടായി. അപ്പോൾ നമ്മളൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമ്മുടെ ബ്ലഡിലുണ്ട്. ആയതുകൊണ്ട് ആൾക്കളുടെ എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും സഹോദരികളും എല്ലാം ഒത്തുകൂടിയിട്ടുണ്ട്. ഒരു കാലത്ത് ഇവിടെ നാഗ്ജി നാഗ്ജി കപ്പ്, നെഹ്റു കപ്പ്, ശ്രീനാരായണ ട്രോഫി മുതലായ ഒരുപാട് ട്രോഫികളുണ്ടായിരുന്നു. ആ ട്രോഫിക്ക് വേണ്ടിയുള്ള കളികളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പുതിയ ഈ ലോകത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ പേരക്കുട്ടി ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇതന്നെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ യുവാക്കളും ഈ ചെറുപ്പക്കാരും കൂടുതൽ ഈ ഡിജിറ്റലായിട്ട് ഡിജിറ്റലിൽ ലയിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാരീരികമായ അധ്വാനവും കളികളും ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം മുമ്പ് നമ്മളൊക്കെ